ഒരു ബോധമില്ലാത്ത വർത്താനാണ്. അത് ഞാൻ പറഞ്ഞില്ല, ഒരു പാലത്തിൽ വന്നിട്ട് ഇവള് ശശിയാവും, ഇപ്പോഴും ശശി ആയിക്കൊണ്ടിരിക്കണം. അപ്പൊ അവള് എന്താണ് അവളുടെ ഗെയിം, നമ്മൾ വഴിയേറ്റ് വന്നവളാണ്. അപ്പൊ അതുപോലത്തെ അവളെയൊക്കെ ഈ ഫേക്ക് അലിഗേഷൻ എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മളെ പറ്റി ഒരു ഈ അവളൊരു പുരുഷ വിരോധിയാണ് അവള്, മിസാൻഡ്രിസ്റ്റ്. അതായത് മിസാൻഡ്രി എന്ന് പറഞ്ഞാൽ പുരുഷ വിരോധം. ഞാൻ മലയാളികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു ടേമാണ് അതവിടെ. അതായത് എപ്പോഴും ഈ പുരുഷ വിരോധികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ഒരേ ലൈനുള്ളൂ. അപ്പൊ അവര് ഈ പറഞ്ഞ പോലെ ഞാൻ ആദ്യമായിട്ട് കാണുന്നല്ല, ആ ഫസ്റ്റ് ടൈം കാണുന്നല്ല. പുരുഷ വിരോധി വിരോ വിരോധം ഫെമിനിസമാണെന്ന് കരുതി നടക്കുന്ന ആൾക്കാരുണ്ട്. അന്നാ ഇവളാണ് ആദ്യം വന്നിട്ട് ജിസേലിന്റെ മാരിന്റെ പുതപ്പ് കളിയൊക്കെ പറഞ്ഞ് മുണ്ടാണ്ടിരുന്ന അവള്.
മൊത്തം.
അപ്പൊ ഇവളാണ് ഫെമിനിസ്റ്റ്. ഇവളെ പിടിച്ച് കാർക്കിച്ച് തുപ്പാന്ന് തോന്നുള്ളൂ എനിക്ക്. എനിക്ക് അവളോട് യാതൊരു റെസ്പെക്റ്റ് ഇല്ല. അതായത് ഇത്രയും ഒരു വൃത്തികെട്ട അരോചകമായ കണ്ടസ്റ്റന്റ്. അതായത് ഇവള് പറയണത് മൊത്തം അപരാധം. ഇവള് വന്നിട്ട് അവിടെ കാണിക്കണമെന്ന് പറഞ്ഞാൽ ഇവളുടെ സൗണ്ട് വന്നാൽ തന്നെ നമുക്ക് കേൾക്കൂല. ഇവള് പറയണ എന്താന്ന്, ഇവളവിടെ ജീവിച്ചിരിപ്പണെന്ന് തന്നെ അറിയില്ല. എന്നിട്ട് അതിനിടയ്ക്ക് വന്നിട്ട് ഇവളുടെ കൊച്ചിന്റെ ഡ്രാമ ഉണ്ട് കുറച്ച് കൂടുതലായിട്ട്. അപ്പൊ അതിനൊക്കെ ഒരുപാട് ഈ പറഞ്ഞ പോലെ ഇവള് ഭയങ്കര ഇവള് വലിയ ഗെയിമറാണെന്നാണ് ഈ പുറത്തുള്ള ആൾക്കാർക്ക് തോന്നണത്. എങ്ങനെയാന്ന് എനിക്കറിയില്ല, അത് എന്ത് എന്ത് രീതിയിലാണെന്ന് എനിക്ക് തോന്നണത്. കാരണം വെച്ചാൽ ഇപ്പൊ നിങ്ങൾ നേരത്തെ സാബുമാനെ വീക്ക് ഗെയിമർ എന്ന് വിളിച്ചില്ലേ, എൻ്റെ അഭിപ്രായത്തിൽ അവിടെ വഴിയേറ്റ് വന്നത് ലക്ഷ്മിയാണ്. അത് ഞാൻ പറഞ്ഞ പോലെ ഒരു മരക്കഷ്ണം.
ഈ ലക്ഷ്മിയുടെ ഫാമിലി വീക്കിൽ ലക്ഷ്മിനെ കുറച്ച് വിയോജിപ്പ്, അതായത് ലക്ഷ്മി കുട്ടീനെ കാണാൻ സമ്മതിച്ചില്ല എന്നുള്ളൊരു.
അല്ല, അതിപ്പോ ഞാൻ പറയട്ടെ, ഇവിടെ നമ്മുടെ ഗ്ലെന്നുണ്ട്, നമ്മുടെ കൂട്ടുകാരൻ ഗ്ലെന്നിന്റെ ചേച്ചിയുടെ മോളുണ്ട്.
ഉം, ഉം,
അതായത് മറ്റേ നമ്മുടെ ലിവു ലിവു എൻ്റെ പ്രൊമോ വീഡിയോയിൽ വന്നപ്പോൾ അവർ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
അത് റൂൾസാണ്, അഞ്ച് വയസ്സിൽ താഴെയുള്ള പിള്ളേരെ കാണിക്കാൻ പാടില്ലെന്ന് ലീഗലി, മനസ്സിലായ?
ഓ, എന്നാലും ഒരു അമ്മയ്ക്ക് ഒരു കുട്ടീനെ കാണണമെന്ന് തോന്നും.
അപ്പൊ അത് അറിഞ്ഞോണ്ട് അപ്പൊ അത്രക്കും ബോധം വെക്കില്ലേ. അതായത് ഇത് റൂൾസാണ്. ബിഗ് ബോസിലെ പ്രൊമോ ഒക്കെ വന്നപ്പോ അവർ ചെയ്ത സാധനമാണത്, റൂൾസ്.
ഇപ്പോൾ ഈ ലക്ഷ്മിയുടെ വിഷയത്തിൽ ലക്ഷ്മി താങ്കളോട് സോറി പറഞ്ഞു.
ആ
എ- എല്ലാ ഇപ്പോൾ പുരുഷന്മാരുടെ താങ്കൾ പറഞ്ഞിട്ട് തന്നെ പുരുഷൻ ലോകത്തുള്ള പുരുഷന്മാരുടെ ഒക്കെ സോറി പറഞ്ഞു. പക്ഷേ ലക്ഷ്മിക്ക് പോസിറ്റീവായി. ലക്ഷ്മിക്ക് ഇവിടെ ഭയങ്കര സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് നിലവിൽ.
എനിക്കറിയില്ല, ഞാൻ ഫോൺ നോക്കിയിട്ടില്ല.
കണ്ടിട്ടില്ല. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്താനിക്ക് നേരെ ഓപ്പോസിറ്റായി. മസ്താനിനെ ഭയങ്കരമായിട്ടുള്ള സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിലേക്ക് മാറി. അപ്പം അതിനെക്കുറിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, എന്നാലും പറയാം, സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിന് വേണ്ട ഒരു അവസ്ഥയ്ക്ക് വരേണ്ട കാര്യമുണ്ടോ, എന്താണ് തോന്നുന്നത്?
അത് ഓരോരുത്തരും അവിടെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഓരോരുത്തരെ നമ്മൾ ഓരോ ഞാനിപ്പോ നിങ്ങൾ എൻ്റെ നിലപാട് നോക്കിക്കഴിഞ്ഞാൽ മസ്താനിയായിട്ട് അല്ലെങ്കിൽ ആ ഇഷ്യൂവിൽ നോക്കുമ്പോഴത്തേക്കും മസ്താനിനെ ഞാൻ പ്രൊട്ടക്ഷനിലായിട്ട് നിർത്തിയിട്ടുള്ളൂ.
അതെ
മസ്താനിയോട് മാറ്റി നിർത്തിയിട്ട് മസ്താനിൻ്റെ അടുത്ത് മസ്താനിയുടെ ഫീലിങ്സിനെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ സംസാരിച്ചിട്ടുള്ളൂ.
അതെ.
മസ്താനി പോയപ്പോഴും പുലികളി പുലികളിയുടെ സാധനം ഒന്നും ഇട്ട് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് അപ്പാണിയൊന്നുമല്ല, അപ്പു ടുട്ടു നമ്മ കളിയാക്കണ ടീംസാണ്. അവന്മാരിപ്പോൾ ഈ മസ്താനിയായിട്ടുള്ള പ്രശ്നം അവന്മാരെ പ്രശ്നം, നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, വെറുതെ എർത്ത് അടിക്കില്ല. പിന്നെ ഈ പറഞ്ഞ നമുക്കറിയില്ല സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങൾ. ഞാൻ ഫോൺ ഇപ്പൊ കിട്ടിയുള്ളൂ, എൻ്റെ അനിയൻ്റെ കയ്യിലായിരുന്നു ഫോൺ, ഇപ്പൊ കിട്ടിയുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ പോലെ ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും വേസ്റ്റ് ഒരു കണ്ടസ്റ്റൻ്റ് ആണ്. ലക്ഷ്മീനെ എനിക്കൊരു ക്യാരക്ടറുള്ള ആളായിട്ട് തോന്നിയിട്ടില്ല. വെറും ഈ പറഞ്ഞ പോലെ ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു ഞാനൊരു ലക്ഷ്മിക്ക് ഒരു വാക്ക് ഉപയോഗിച്ചാണ്, പക്ഷേ ഇത് കാണിച്ചെന്ന് അറിയില്ല. Third rate nasty frigid piece of wood, വെറും ഒരു മരക്കഷ്ണമാണ് ലക്ഷ്മി. അതായത് ലക്ഷ്മിയോട് എനിക്ക് പ്രത്യേകിച്ച് വലിയ വികാരമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലവരും പ്രശ്നത്തിൽ കയറിയിട്ട് ഇപ്പം അക്ബർ ശവന്തിനിയാണെന്നെങ്കിലും പറയാം, അതിനകത്ത് എന്തെങ്കിലും ഒരു ഊള ഉടായ്പ് കാണിക്കണവനാണെന്ന് പറയും. ഈ ലക്ഷ്മി വെറുതെ ഒരു ലക്ഷ്മിയുടെ സൗണ്ട് കേൾക്കണം. എനിക്ക് തോന്നുന്നു ലക്ഷ്മിയുടെ സൗണ്ട് ഇപ്പൊ ലക്ഷ്മി ഒരു ആദിലെന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ടല്ലോ, ആ പ്രശ്നം തന്നെ ഞങ്ങൾ കേൾക്കണത് ടി വി കാണിച്ചപ്പോഴാണ് വോളിയം കൂട്ടിയിട്ട്. ഏത് ഞങ്ങൾക്ക് കേട്ടില്ല, അത്രയ്ക്കും വേറെ ഒരു ലക്ഷ്മി വഴിതെറ്റി വന്നാണ് അവിടെ. പിന്നെ ലക്ഷ്മിക്ക് എനിക്ക് തോന്നുന്നത് വല്ല ഇത്ര നിൽക്കണമെങ്കിൽ വലിയ ഹെവി പി ആർ കൊടുത്തിട്ടുണ്ടാവും. അല്ലാതെ ലക്ഷ്മിക്ക് അവിടെ ഒരു കളി എന്ന് പറഞ്ഞ സാധനമില്ല. ഇന്നത്തെ എൻ്റെ വിക്ഷൻ എപ്പിസോഡിൽ ലക്ഷ്മി പറയുന്നുണ്ട് ഞാൻ തന്നെ ഒരു ആക്റ്റീവ് അല്ലാത്തതാണ്.
അതെ
അത്രയും തണുത്തൊരു കണ്ടസ്റ്റന്റിനെ അവിടെ വെച്ചോണ്ടിരിക്കണ നാട്ടുകാരുടെ മനസ്സിലായി എനിക്കറിയില്ല നാട്ടുകാർ എന്താണ് നോക്കണേ എന്താ കണ്ടേക്കണത്. ലക്ഷ്മി ഇങ്ങനെ മറ്റേ രാജരവിവർമ്മയുടെ ഒരു ചിത്രത്തിലൊക്കെ കാണുന്ന പോലെ ഒരു മൂലക്ക് ഇരിക്കണ ഒരു മൂലക്കൊരു മുത്തിയമ്മ, അത്രയുള്ളൂ ലക്ഷ്മി, മരക്കഷ്ണം. എന്നാൽ അതിലെ ഒരു ഒരു എന്താണ് അതിനെ പറ്റി പറയണ, ഞാൻ എനിക്ക് എന്ത് പറയണ ലക്ഷ്മിനെ പറ്റി, ലക്ഷ്മിയൊക്കെ അവിടെ ഉണ്ടാന്ന് തന്നെ അറിയണില്ല. ഇങ്ങനെ വന്നിട്ട് ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞ് ചാടി ഇങ്ങനെ അവിടെ മറ്റേ തുള്ളി കിടന്നിട്ടൊക്കെ എൻ്റെ അടുത്തുള്ള പ്രശ്നത്തിൽ മറ്റേ ബാത്റൂമിലൊക്കെ വന്നിട്ട് മൈക്കിട മൈക്കിട, അത് തന്നെ ഇതിൽ വോളിയം ബൂസ്റ്റ് ചെയ്ത് കാണിക്കണം.
അതെ
ഞാൻ ആദ്യം കേൾക്കണില്ല എന്താണ് നീ പറയണെന്നാണ് ആദ്യം ചിന്തിക്കണം, പിന്നെയാണ് മനസ്സിലാക്കണം. മനസ്സിലായി അതൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടെ വോളിയം ബൂസ്റ്റ് ചെയ്ത് കാണിക്കണം എന്ന് തോന്നുന്നു. അത് ഞാൻ പിന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിലാണ് ഇവള് ഈ പറഞ്ഞതൊക്കെ ആ എന്താണെന്ന് ആ സമയത്ത് നമ്മ പ്രതികരിക്കും. ഇവള് കണ്ടാന്ന് നോക്കണം, ഇവള് കാണാത്ത കാര്യത്തിനൊക്കെ പോയി പറയണതിൽ വെറും ചാണാപ്പുളി ഇത്രയും വഴിയേറ്റു എന്ന എനിക്ക് മനസ്സിലായില്ല. ഏഷ്യാൻ്റെ അതായത് ഞാനിപ്പോൾ അറുപത്തിരണ്ട് ദിവസം ഉണ്ടായിരുന്നല്ലോ അവിടെ, ലക്ഷ്മി അവിടെ കയറിയിട്ട് എത്ര ദിവസമായി, അതായത് വൈൽഡ് കാർഡായിട്ട് വന്നില്ലേ, അറുപത്തിരണ്ട് ദിവസം നിൽക്കുമെങ്കിൽ സംസാരിക്കാം ലക്ഷ്മിനെ പറ്റി, അല്ലാണ്ട് വെറുതെ ഈ മരക്കഷ്ണത്തെ പറ്റി സംസാരിച്ചിട്ട് എനിക്ക് കാര്യമില്ല.
അതെ ബ്രോ ബ്രോ
പിന്നെ മാത്രമല്ല ലക്ഷ്മിയൊക്കെ മറ്റേ പറഞ്ഞ പോലെ ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ലാത്തവളാണ്. അത് ഞാൻ പറഞ്ഞ മറ്റേ കേസ് ഇതിൽ ഞാൻ ഡിഫമേഷൻ കേസ് കൊടുക്കുന്നത് ഞാൻ വക്കീലാണെന്ന് പേടിച്ച് അവള് മുള്ളി. അത് കാരണം അവൾ വന്നിട്ട് പിന്നെ സോറി പറഞ്ഞത്, അല്ലാണ്ട് അവൾ സ്വന്തമായിട്ട് സോറി പറയണ അവളല്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി, ആ പറഞ്ഞപ്പോഴാണ് അവള് പേടിച്ചത്. ഈ പറഞ്ഞ പോലെ വെറും പേടിച്ചു പറയാണ് ലക്ഷ്മിക്ക് അവിടെ വന്നേക്കണേ. ഞാൻ പറഞ്ഞ വഴിയേറ്റ് വന്നാണ് ലക്ഷ്മിയൊക്കെ, ഒരു പിടിയില്ല എങ്ങനെയാണ് വന്നതെന്ന്, എന്ത് കണ്ടിട്ടാണ് കൊണ്ടുവന്നേക്കണെന്ന് അറിയില്ല, ഒരു ഒരു ഐഡിയ ഇല്ല.
ഇനി മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ജിസേൽ ആര്യൻ ആര്യന്റെ അനുമോളൊരു ഒരു കാര്യം പറയുന്നു പറയുന്നു അതിനുശേഷം അഭിലാഷ് പുറത്തിറങ്ങിയെന്ന് പറഞ്ഞു, അതിനെക്കുറിച്ച് സംശയമുണ്ട്.
ആ ആ
ആ ബന്ധത്തിൽ വേറെ രീതിയിൽ.
അപ്പൊ ഞാൻ അഭിലാഷിനെ ഉടക്കിയല്ല, അഭിലാഷായിട്ട് ഓർമ്മയില്ലേ? അഭിലാഷായിട്ട് ഞാൻ അപ്പൊ അന്ന് അഭിലാഷായിട്ട് അപ്പം തന്നെ പറഞ്ഞു നീ അങ്ങനെ പറയാൻ നിൽക്കരുത്, നീ അനുമോളുടെ സൈഡിൽ നിൽക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞേടാ അങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവരുന്ന പറഞ്ഞിട്ട് ആ രീതിയിലാണ് ഞാൻ അന്ന് അഭിലാഷായിട്ട് സംസാരിച്ചത്. അഭിലാഷിനെ പിന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത് കാരണം വെച്ചാൽ അഭിലാഷ് അനുമോളുടെ വാക്ക് കേട്ടിട്ടാണ് പറയണത്. അപ്പൊ പിന്നീട് അഭിലാഷിന് മനസ്സിലായി അഭിലാഷ് തെറ്റാണെന്ന് പറഞ്ഞിട്ടുള്ള ആ സമയത്ത് ഞാനും അഭിലാഷും ഫ്രണ്ട്സ് ആയതുകൊണ്ടേ ഞങ്ങൾക്ക് പറഞ്ഞ ബേസ് ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ആ ഇഷ്യൂവിൽ ഞാൻ സംസാരിച്ചത് നിങ്ങൾക്ക് കേട്ടോന്ന് പറഞ്ഞാൽ ഞാൻ ഒരു രണ്ട് മണിക്കൂർ രാത്രി അനുമോളൊരു ക്ലാസ് കൊടുത്തു. അനുമോളെ കുടുംബ പ്രഷർ കുടുംബ പ്രഷർ എന്ന് പറഞ്ഞ പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് ഇതെല്ലാം ഈ പറഞ്ഞ പോലെ നമുക്കൊരു കുറേ കാര്യങ്ങൾ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അന്ന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഞാൻ ചെയ്തത് ജിസേലിനെ ആര്യ തന്നെയാണ്. കാരണം അവർക്ക് ആ സപ്പോർട്ട് ആവശ്യമുണ്ടായിരുന്നു ആ സമയത്ത്. ഓക്കെ, ഇപ്പൊ ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്ക് ഇപ്പൊ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ നിങ്ങൾ കാണുന്ന പറഞ്ഞാൽ അക്ബർ വളച്ചൊടിക്കണതാണ്. അതായത് ജിസേൽ തന്നെ പറയും, ജിസേൽ പറഞ്ഞിട്ടുണ്ട് അക്ബർ വളച്ചൊടിക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞിട്ട്. അത് ആര്യന് ഞാൻ ഞാൻ പറഞ്ഞില്ല, ആര്യനൊരു അനിയനെ പോലെ നമുക്ക് ആര്യനെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു ഒരു ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് ആരാണ് ജയിക്കണമെന്ന് ആവശ്യമെന്ന് പറഞ്ഞപ്പോൾ ഈ ബിഗ് ബോസ് ആര് ജയിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് ഒന്നെങ്കിൽ അനീഷ് ജയിക്കണം. കാരണം അനീഷ് ഒരു ടെംപ്ലേറ്റ് ആയിട്ട് വന്ന ആളാണ്. അനീഷ് ആ ടെംപ്ലേറ്റിൽ തന്നെ നിൽക്കണേ. അനീഷിൻ്റെ കൂടെ എറുത്ത് പിടിക്കാൻ വന്ന ആൾക്കാർ പലവരും ഉണ്ടാവും. അനീഷിൻ്റെ അടുത്ത് നിങ്ങൾ ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ ഇത്രയും ദിവസം ഞാൻ നിന്നിട്ട് അനീഷായിട്ട് എൻ്റെ സംസാരം എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി.
അതെ
ഞാനും അനീഷും തമ്മിലുള്ള സംസാരം എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി. അനീഷ് എന്നെ സ്ട്രോങ് ഗെയിമർ ആയതുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്യണം. അല്ലാതെ അനീഷ് അങ്ങനെ ഒരു പ്രശ്നം ഈ പറഞ്ഞ പോലെ ഞാനും അനീഷും തമ്മിൽ അനീഷ് എന്നോട് ഡൗട്ട് ക്ലിയർ ചെയ്യും, ഞാൻ സംസാരിക്കും, ഇതൊക്കെ ഉണ്ട്. അല്ലാതെ ഈ പറഞ്ഞ പോലെ എന്താണ് ഈ മറ്റേ കുറേ ഈ ഈ നമ്മളൊരു എന്താണ് അതിൻ്റെ ഒരു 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 കുറേ ടീം വന്നിട്ട് മറ്റേ അപ്പും ടുട്ടും കൂടി വന്നിട്ട് ഞങ്ങ കപ്പടിക്കാൻ വേണ്ടി വന്നേക്കണെന്ന് പറയുമ്പോൾ നമ്മ അടുത്ത് കപ്പെടുത്ത് കൊടുക്കാൻ വന്നേക്കണല്ല അവിടെ, നമ്മ നമ്മുടെ കളി കളിക്കാൻ വന്നേക്കണല്ലേ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ അപ്പു ടുട്ടുവിൻ്റെ കളി പൊളിക്കാന്നുള്ളതാണ് നമ്മുടെ മെയിൻ കളി. അപ്പൊ അപ്പും ടുട്ടുവിൻ്റെ കളി പൊളിച്ച് അപ്പു നേരത്തെ വീട്ടിൽ പെട്ടിയും ബാക്കി പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ ടുട്ടു ഉണ്ട് അവിടെ, മനസ്സിലായി. അപ്പൊ ടുട്ടു ടുട്ടു എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പാട്ട് പാടിയിട്ട് അവിടെ ഇരിക്കും. അപ്പൊ ടുട്ടു അല്ലാണ്ട് ടുട്ടു വേറെ കളിയൊന്നുമില്ല. ഇപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്കും ടുട്ടു ഇനി എത്ര ദിവസം പോകണമെന്നുള്ളത് ഈ പറഞ്ഞ പോലെ ഒരു ടുട്ടുയുടെ പി ആർ ഭയങ്കര ഇത്രയും പൈസ ഒന്നും നമുക്കില്ല പി ആർ വെക്കാൻ വേണ്ടി. ടുട്ടുയുടെ പി ആർ അവിടെ ഭയങ്കര ഇതാണെന്നൊക്കെ പറഞ്ഞ അവിടെ മാതറക്കാറുണ്ട് ടുട്ടു. അപ്പൊ ആ ടുട്ടു പറഞ്ഞ ടുട്ടു ജയിക്കുന്നതാണ്. അതിന് കൂടത്തുള്ള നടക്കണായിരുന്നു ആര്യനും ഈ ആൾക്കാരൊക്കെ. അപ്പൊ നമ്മ പറയും നീ നിന്റെ കളി കളിക്കുന്നു, ഫസ്റ്റ് ആഴ്ച തന്നെ പറഞ്ഞു നീ നിന്റെ കളി കളിക്കുന്നു. അപ്പൊ അത് തന്നെ. അപ്പൊ ഈ പറഞ്ഞ പോലെ ടുട്ടുവിന്റെ ചിയർ ലീഡേഴ്സ് ആയിരുന്നു നമ്മുടെ പെങ്ങന്മാരാദ്യം ആദിലന്നൂറെ എൻ്റെ സിസ്റ്റേഴ്സ്.
അതെ അതെ
ആ അവരാ അവിടെ നിന്ന് പറഞ്ഞു മാറ്റി. പിന്നെ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ അവര് മനസ്സിലാക്കി ഇപ്പൊ ടുട്ടു എന്താണെന്നുള്ള അവർക്ക് അവർക്ക് ക്ലിയർ ആയിട്ടുള്ള ധാരണ ഉണ്ട്. അവര് ചേട്ടന്മാരൊക്കെ മാറിയല്ല, ആ അവരാ ഞാനിപ്പോ ചേട്ടൻ ഞാനാണ്.
ആ മാറി.
അപ്പൊ ഈ പറഞ്ഞ എന്താണ് അതിന്റെ പേര്, അത് അവരായിട്ടുള്ള ബന്ധം അങ്ങനെയാണ് നമുക്ക്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഒരു എന്താണ് ഞാൻ പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഓരോരുത്തര് അവിടെ കളിക്കണത് സ്വന്തമായിട്ടൊരു ഇൻഡിവിജ്വൽ ഗെയിം കളിക്കണ ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ ആദ്യം തന്നെ പുറത്താവും.
അതെ
ഇൻഡിവിജ്വൽ ഗെയിം കളിക്കണ ആൾക്കാർ പുറത്താവും. അത് ആ ഗെയിമിന്റെ ഒരു രീതിയാണ് ഇൻഡിവിജ്വൽ ഗെയിം.
അനീഷ് എങ്ങനെ അവിടെ നിൽക്കുന്നത്?
ഏഹ് അനീഷ് ഒരു ടെംപ്ലേറ്റ് പിടിച്ചേക്കണം.
അനീഷ് എങ്ങനെ അവിടെ നിൽക്കുന്നത്?
ഞാൻ പറഞ്ഞു അനീഷിനോട് എനിക്ക് ഞാനിപ്പോ ഒരു ആഗ്രഹം പറയുകയാണെങ്കിൽ ഒന്നെങ്കിൽ അനീഷ് ജയിക്കണം, അല്ലെങ്കിൽ നെവിൻ ജയിക്കണം, എൻ്റെ അനിയൻ ജയിക്കണം, അല്ലെങ്കിൽ എഗൈൻ അനിയനായിട്ടുള്ള ആര്യൻ. ഈ മൂന്നുപേരെ എനിക്ക് ജയിക്കാൻ താല്പര്യമില്ല അവിടെ. ആ പിന്നെ അനുമോള്, അനുമോള് പാവം. ഞാൻ പറയാം അനുമോള് നമ്മുടെ ഒരു ഒരു ഞാൻ പറഞ്ഞപ്പോഴാണ് അനുമോള് അനുമോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ലൊരു നല്ലൊരു എനിക്ക് എന്നായിട്ട് ഞാൻ ഞാൻ അനുമോളായിട്ട് പ്രശ്നമൊന്നുമില്ല. അന്നും ആ വിഷയത്തിൽ അനുമോളെ കുറ്റപ്പെടുത്തിയപ്പോ എല്ലാ ലോകം മൊത്തം കുറ്റപ്പെടുത്തിയപ്പോ ഞാൻ പറഞ്ഞ കുടുംബ പ്രേക്ഷകർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നിന്റെ ഒരു നിലപാടുണ്ടല്ലോ, അത് തെറ്റാണ്.
അതെ
നീ അത് മാറ്റിയിട്ട് നീ ചിന്തിക്കുന്ന അവള് മനസ്സിലാവും. അവളെ അവള് ഞാൻ ഇരുത്തി കുറെ ക്ലാസ് കൊടുക്കാറുണ്ട്. പിന്നെ അത് കൂടാണ്ട് അനുമോളായിട്ട് ഞാൻ എപ്പോഴും കിച്ചണിൽ ഫുൾ ടൈം ഇപ്പൊ ഉണ്ടാവും. കഴിഞ്ഞൊരു മൂന്നാഴ്ച ഞാൻ ക്യാപ്റ്റൻ ആയപ്പോഴും ഇനി പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ കിച്ചൺ ടീമിലൊക്കെ അനുമോള് ഞാനും കൂടിയാണ് സംസാരിച്ച, ചേട്ടാ ഇതാ ചേട്ടാ ഈ അത് നമ്മുടെ ഞാൻ പറയാം, പെങ്ങൾ കൂട്ടത്തിൽ ഈ പട്ടാ ഗേൾസ് വിളിക്കും ഞങ്ങൾ. അതായത് അവിടെ പട്ടാ ഗേൾസ് വിളിക്കുന്നത് നമ്മുടെ അനുമോളിനെ ആദിലെ നൂറനെയാണ്.
ആദ്യം
പിന്നെ ശൈത്യ ഉണ്ടായിരുന്നു. അഗൈൻ വൺ മോർ, ശൈത്യക്ക് വേണ്ടിയാണ് നമ്മൾ ആദ്യം ഇടി ഉണ്ടാക്കിയതും പിന്നെ ജയിൽ ടാസ്കിൽ പോയതും.
അതെ.
അതില് മറ്റേ തെറി പറഞ്ഞ അഭിലാഷും ചെരിപ്പൂരി എറിഞ്ഞ ആര്യനും ജയിലിൽ പോയില്ല, ഞാനാണ് ജയിലിൽ പോയത്. എൻ്റെ ഏറ്റവും ടഫസ്റ്റ് ടാസ്ക് കിട്ടി ഈ പറഞ്ഞ പോലെ. പക്ഷെ അത് ചെയ്യാൻ പറ്റി നല്ല രീതിയിൽ. അപ്പൊ എൻ്റെ ഒരു എന്താണ് അതിൻ്റെ പേര്, ഒരു പ്രോഗ്രഷനിലൊരു ഭാഗമാണ് ഇവരൊക്കെ, ഈ ശൈത്യ ആയാലും അനുമോളായാലും. അപ്പൊ അനുമോളൊക്കെ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ അവളുടെ ഒരു ടെംപ്ലേറ്റ് പിടിച്ച ആൾക്കാരാണ് അനീഷ്, അനുമോൾ, ഇവരൊക്കെ ഒരു ടെംപ്ലേറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞ അവരുടെ അവരപ്പ ഇൻഡിവിജ്വൽ ഗെയിമറാണല്ലോ. ആ
ഒരു ഈ മികച്ച ഗെയിമർ അല്ലാഞ്ഞിട്ട് എന്തുകൊണ്ടാണ് സാബുമോൻ ഇപ്പോഴും തുടരുന്നത് ബിഗ് ബോസിൽ?
എന്തോ സാവൻ
എന്തുകൊണ്ടായിരിക്കും സാബുമോൻ എന്തുകൊണ്ടായിരിക്കും ഇപ്പോഴും ബിഗ് ബോസിൽ തുടരുന്നത്, മികച്ച ഗെയിമർ അല്ലെങ്കിൽ പോലും?
അല്ല പ്ലീസ് ഒരു മിനിറ്റ് ഒന്നും ഉണ്ടായിരിക്കും അല്ല, ഞാൻ പുറത്തേക്ക് ഇറങ്ങാം. അപ്പൊ ഇത് എൻ്റെ ഇന്റർവ്യൂ അല്ലേ? അപ്പൊ ഒന്നും കൂടി ചോദിക്കും,
സാബുമാനെ സാബുമോൻ എന്തുകൊണ്ടായിരിക്കും ഇപ്പോഴും ബിഗ് ബോസ് തുടരുന്നത്, നല്ലൊരു ഗെയിമർ അല്ലാഞ്ഞിട്ട് കൂടി?
സാബുമോൻ നല്ലൊരു ഗെയിമർ അല്ല എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായമല്ലേ?